ധനുഷിന്റെ നായിക മമിത ബൈജു സൂര്യ വെങ്കടൂർ ചിത്രത്തിലും. ധനുഷിന്റെ നായികയാകാൻ മമിത ബൈജു ഒരുങ്ങുന്നു. വിഘ്നേഷ് രാജ സംവിധാനം ചെയ്യുന്ന dhanush ചിത്രത്തിൽ മമതയാണ് നായിക. വേൽ ഫിലിംസ് ഇന്റർനാഷണലിന്റെ ബാനറിൽ ഐശ്രീ കെ ഗണേഷാണ് നിർമ്മാണം. അശോക് സെൽവൻ, ശരത് കുമാർ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ പോർത്തൊഴിൽ എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് വിഘ്നേഷ് രാജ്. സൂര്യ നായകനാക്കി വെങ്കടൂരി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ മമത എത്തുന്നുണ്ട്. വിഷ്ണു വിശാലിനെ നായകനാക്കി രാംകുമാർ സംവിധാനം ചെയ്യുന്ന ഇരുണ്ടവാനം എന്ന ചിത്രത്തിലും നായിക മമിതയാണ്. ഇരുണ്ടവാനം റിലീസിനൊരുങ്ങുന്നു. ലവ് ടുഡേ, ഡ്രാഗൺ എന്നീ ചിത്രങ്ങളിൽ നായകനായി തിളങ്ങിയ പ്രദീപ് രംഗനാഥന്റെ നായികയായും മമിത ബൈജു എത്തുന്നുണ്ട്. മൈത്രി മൂവി മേക്കേഴ്സാണ് നിർമ്മാണം. ജി.വി. പ്രകാശിന്റെ നായികയായി റബൽ എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി തമിഴ് അരങ്ങേറ്റം. വിജയ് നായകനായ ജനനായകനിൽ പ്രധാന വേഷത്തിൽ മമത എത്തുന്നുണ്ട്. തമിഴിൽ ചുവടുറപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് മമിത ബൈജു. ഇരുണ്ടവാനം റിലീസിനൊരുങ്ങുന്നു. ലവ് ടുഡേ, ഡ്രാഗൺ എന്നീ ചിത്രങ്ങളിൽ നായകനായി തിളങ്ങിയ പ്രദീപ് രംഗനാഥന്റെ നായികയായും മമിത ബൈജു എത്തുന്നുണ്ട്. മൈത്രി മൂവി മേക്കേഴ്സാണ് നിർമ്മാണം. ജി.വി. പ്രകാശിന്റെ നായികയായി റബൽ എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി തമിഴ് അരങ്ങേറ്റം. വിജയ് നായകനായ ജനനായകനിൽ പ്രധാന വേഷത്തിൽ മമത എത്തുന്നുണ്ട്. തമിഴിൽ ചുവടുറപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് മമിത ബൈജു.